ഇപ്പം സാധാരണ നമ്മുടെ ഇവിടെ റെക്കോർഡിംഗ് ഒക്കെ അതിനപ്പുറം സ്റ്റേജിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ധാരാളം പാട്ടുകൾ അവിടുന്ന് തന്നെ ഇങ്ങനെ വരും, ഈ പാട്ട് പാടുമോ ആ പാട്ട് പാടുമോ എന്ന് വെച്ചാൽ. അപ്പം നമുക്ക് നേരത്തെ ചിലപ്പം ഒട്ടും ശ്രദ്ധിക്കാത്ത പാട്ടായിരിക്കും, അല്ലെങ്കിൽ അത് റിഹേഴ്സലൊന്നും ചെയ്തിട്ടില്ല. അത്തരം സിറ്റുവേഷൻസ് എന്താ ചെയ്യുക?
നമ്മളിപ്പോൾ സാധാരണ പ്രോഗ്രാമിനെന്ന് പറയുമ്പോൾ ഓർക്കസ്ട്ര അവർ അപ്പോഴത്തെ ഹിറ്റ് സോങ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ലിസ്റ്റ് അയച്ചു തരും.
ഓക്കെ, നേരത്തെ തരും.
അത് ഞാൻ പ്രിപ്പയർ ചെയ്ത് വരും. പിന്നെ പഴയ ഞാൻ പാടിയ പാട്ടുകളൊക്കെ തന്നെയാണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഒരുവിധം കുറേ പാട്ടുകൾ നമ്മൾ അപ്പപ്പോൾ ഉള്ളത് എഴുതി എഴുതി വെക്കുമല്ലോ, ഒരു ഫയൽ നൊട്ടേഷനും കാണും. ചിലത് മറന്നു പോകും കേട്ടോ. ചില സമയത്ത് ഒരിക്കൽ ഒരു പാട്ടും ഹമ്മിങ്ങും കൂടെ മാറിപ്പോയിട്ടുണ്ട് ഒരു സ്റ്റേജിൽ.
അയ്യോടാ, ചമ്മിയിട്ടും ഉണ്ടാവുമല്ലോ.
വെച്ചാൽ ചമ്മിയിട്ടുണ്ട്. അത് പക്ഷേ പല്ലവി മാത്രമേ പാടിയുള്ളൂ. അപ്പം അത് കഴിഞ്ഞ് തിരിച്ച് എനിക്കും മനസ്സിലായില്ല, ഓഡിയൻസിനും മനസ്സിലായില്ല.
അപ്പൊ കുഴപ്പമില്ല.
ഓർക്കസ്ട്രക്കാരെന്നോടൊന്ന് പറഞ്ഞു, ചേച്ചി പാടിയത് ഒരു പാട്ടിൻ്റെ ഹമ്മിങ്ങും ചേച്ചി പാടിയ ഹമ്മിങ് ആ പാട്ടിൻ്റെ അല്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ തന്നെ റിയലൈസ് ചെയ്തത്, അയ്യോ ശരിയായിരുന്നല്ലേ. പക്ഷെ രണ്ടും തമ്മിൽ
പക്ഷെ അവർക്ക് നല്ല ചമ്മിയ ചിരി കാണാനുള്ളത് പ്രേക്ഷകർക്ക് അത് നഷ്ടമായി പോയി.
അല്ല, ദാസേട്ടൻ പക്ഷെ എൻ്റെ അടുത്ത് പണ്ട് പറയും, നീ തെറ്റിച്ചാൽ നീ നാട്ടുകാരെ കൂടെ അറിയിക്കും നീ തെറ്റിച്ചു എന്നുള്ളത്.
അത് തന്നെ ഞാൻ പറഞ്ഞ, അത് തെറ്റിന്ന് അറിയുമ്പോഴേ അത് ചിലരാണെങ്കിൽ ഇത് ഈ ഇങ്ങനെ പാടാമെന്നുള്ള മട്ടിൽ അത് കൊണ്ടുപോക്കോളൂ, ഇത് അതൊന്നും പറ്റില്ല.
അതെ.
അപ്പൊ എനിക്കറിയാം ചമ്മിയൊരു ചിരി ചിരിച്ചു.
അല്ല, ഇപ്പം ചില ചില അതൊരു നാക്കാണ് സത്യത്തിൽ കേട്ടോ.
ആ
അതൊരു ടാലൻറ്റാണ്. ഇപ്പോൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വെള്ളി അടിച്ചു നിൽക്കൂ, അപ്പം അടുത്ത ലൈനിലും അതേപോലെ അടുപ്പിച്ചങ്ങ് പാടിക്കഴിയുമ്പോൾ എന്ത് പറ്റും, അതൊരു അങ്ങനെ ഇമ്പ്രവൈസ് ചെയ്തെന്നാണെന്ന് വിചാരിച്ചോളൂ ആൾക്കാർ.
ആ വെള്ളി അടിപ്പിച്ചു, അങ്ങനെ ആയിരിക്കുമെന്ന് എല്ലാവരും തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, Chithra ma'am is so concerned, ഓരോരുത്തരുടെ കാര്യത്തിലും ഭയങ്കര കൺസേൺ എന്ന്. അങ്ങനെ എങ്ങനെയാ അതൊരു ബാല്യത്തിൽ നിന്നാണോ എങ്ങനെയാ അങ്ങനെ ഒരു വ്യക്തിത്വം ഉണ്ടായത്?
പക്ഷേ അച്ഛനും അമ്മയും ഒക്കെ അങ്ങനെയായിരുന്നു, അത് കണ്ട് വളർന്നത് അങ്ങനെ. അതുകൊണ്ട് തന്നെ ആയിരിക്കും, അല്ലാതെ പ്രത്യേകിച്ച് ഞാനായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടില്ല. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നണ ഞാൻ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
സാധാരണ ആരാണെങ്കിലും ഇപ്പം ഇങ്ങനെ പറഞ്ഞ അച്ഛനുണ്ട് നോക്കിയത്, അത് കഴിഞ്ഞ് കല്യാണം കഴിയുമ്പോൾ രണ്ട് രീതിയിലുണ്ടാവാം. ഒന്നുകിൽ അവർക്ക് നല്ലതായിട്ട് കരിയർ അങ്ങ് പെട്ടെന്നങ്ങ് നേരത്തേലും നന്നായിട്ട് പെട്ടെന്ന് പോകും, അല്ലെങ്കിൽ സഡൻ ഒരു സ്റ്റോപ്പ് ഉണ്ടാവും. ഇത് ആ ക്രമാനുഗതമായി തന്നെ ഗ്രാഫ് പോവുമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആ മേഖലയിൽ നിന്ന് അതേ സപ്പോർട്ട് കിട്ടാതെ
എൻ്റെ ഹസ്ബൻഡിനും മ്യൂസിക്കിനോട് ഒരുപാട് ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. ഇപ്പം തന്നെ ഞങ്ങളുടെ റെക്കോർഡിങ് സ്റ്റുഡിയോവും പിന്നെ ഈ മ്യൂസിക് കാസറ്റ് കമ്പനിയൊക്കെ ഇട്ടത് പുള്ളിയുടെ സ്വന്തം താല്പര്യം കൊണ്ട് മാത്രമാണ്. എനിക്ക് അതിനകത്തൊന്നും ഒന്നും അറിഞ്ഞും കൂടെ ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല. അദ്ദേഹത്തിൻ്റെ തന്നെ ഇൻട്രസ്റ്റിലാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഞാൻ പറയാം, നമുക്കൊരു ആർട്ടിസ്റ്റ്, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് ഒരു പ്രൊഫഷനിലേക്ക് വരണമെങ്കിൽ അത്രയും ഒരു സപ്പോർട്ട് ഫാമിലിയിൽ നിന്നില്ലെങ്കിൽ, അപ്പം നമുക്ക് മനസ്സിനൊരു ഇതില്ലെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റും? അതുമില്ലേ, ഇങ്ങനെ എപ്പോഴും ഒരു ഭയങ്കര ഒരു വിഷമം അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് നമ്മുടെ പാട്ടിലത് പ്രതിഫലിക്കും എന്ന് എനിക്ക് തോന്നും.
നമ്മുടെ പെരുമാറ്റത്തിലും പ്രതിഫലിക്കും.
പെരുമാറ്റത്തിൽ അത് പ്രതിഫലിക്കും.
കാരണം നമ്മളോട് തന്നെ റെസ്പെക്റ്റ് ഇല്ലാത്ത, നമ്മളോട് തന്നെ സംതൃപ്തി ഇല്ലാത്ത ഒരാൾക്ക് മറ്റൊരാളോട് നന്നായിട്ട് പെരുമാറാൻ കഴിയുമോ എന്നുള്ളത് സംശയമാണ്.
അതെ അതെ അതെ, പറ്റൂല. അതെ അതെ, നമ്മുടെ മുഖത്ത് നാച്ചുറലായിട്ടത് വരും.
അതുകൊണ്ടാണ് എപ്പോഴും ചിരിച്ചിരിക്കുന്നത്, നാച്ചുറലി ഇങ്ങനെ ആയതുകൊണ്ട്.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. വഴക്കൊക്കെ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ എനിക്കും ഒക്കെ ഉണ്ട്.
അയ്യോ, അതൊന്നുകൂടെ പറഞ്ഞു, അത് ന്യൂസ് പ്രേക്ഷകർക്ക്.
ഇല്ല, ചെറിയ ചെറിയ ഞാൻ കുറച്ച് ബേസിക്കലി എനിക്ക് കുറച്ച് സിസ്റ്റമാറ്റിക്കായിട്ടാണ് എൻ്റെ കാര്യങ്ങളൊക്കെ.
എന്തിനാ വഴക്കുണ്ടാക്കാറുള്ളത്?
ഞാനൊരു സാധനം എടുത്താൽ അത് എടുത്തെടുത്ത് വെക്കണം. എൻ്റെ വീട്ടിലിപ്പം ഞാൻ പുറത്തെവിടെയെങ്കിലും ആണെങ്കിൽ എനിക്ക് അവിടെ എന്തെങ്കിലും ഒരു സാധനം കാണുന്നില്ല, അത് വേണമെന്ന് പറഞ്ഞാൽ ഞാനത് ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞാൽ അത് അവിടെ ഉണ്ടാവും.
നമുക്കറിയാം ഇന്നടത്താണ്.
അപ്പോൾ അത് വേറെ ആരെങ്കിലും എടുത്തിട്ട് സ്ഥാനം മാറ്റി വെക്കുക. പിന്നെ നമ്മളില്ലാത്ത നേരത്തെ ഞാൻ അത് തിരഞ്ഞ് കുറേ ഓടണം, അങ്ങനെയൊക്കെ ഉള്ളത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്ക് ഏറ്റവും ദേഷ്യം വരുന്ന അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ വൃത്തി, അത് എൻ്റെ ഹസ്ബൻഡ് പറയും അത് ഇത്തിരി പ്രാന്താന്ന് പറയും എനിക്ക്. അതൊരു വൃത്തി ഒരു പ്രാന്ത് പോലിൻ്റെ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അയ്യോ.
എന്ന് വെച്ചാൽ എനിക്ക് ഈ ഇങ്ങനെ ഒരുപാട് അഴുക്കൊക്കെ ഉള്ള സ്ഥലത്ത് പൊടിയുള്ള സ്ഥലത്തൊന്നും ഇരിക്കാൻ എനിക്കിഷ്ടമില്ല.